نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. ومن يعمل من الصالحات من ذكر أو أنثى وهو مؤمن فأولئك يدخلون الجنة ولا يظلمون نقيرا. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ദീനിൻ്റെ പേരിൽ ഗൗരവമുള്ള ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളുടെ ഏറ്റവും വലിയ ആഗ്രഹവും സ്വപ്നവും പ്രാർത്ഥനയുമാണ് ആത്യന്തികമായി വിജയിക്കുക, സ്വർഗപ്രവേശനം സാധ്യമാക്കുക എന്നത്. എത്രയോ തവണയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ സ്വർഗത്തെക്കുറിച്ച് വർണ്ണിച്ച് നൽകുമോ എന്ന് ചോദിച്ചിട്ടുള്ളത്. സ്വർഗത്തിൻ്റെ വ്യത്യസ്തങ്ങളായ അനുഭൂതികളെക്കുറിച്ച്, അനുഗ്രഹങ്ങളെക്കുറിച്ച്, ആസ്വാദനങ്ങളെക്കുറിച്ച് പ്രത്യേകം പ്രത്യേകം സ്വഹാബികൾ ചോദിക്കുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല ഘട്ടങ്ങളിലായി സ്വർഗത്തെ അതിമനോഹരമായി സ്വഹാബികൾക്ക് വർണ്ണിച്ചും വിവരിച്ചും നൽകിയിട്ടുമുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖുൽനാ യാ റസൂലല്ലാഹ്, ഒരിക്കൽ ഞങ്ങൾ പ്രവാചകനോട് ചോദിച്ചു, ഹദ്ദിസ്നാ അനിൽ ജന്ന മമാ ബിനാഉഹ, പ്രവാചകരെ, സ്വർഗത്തെക്കുറിച്ച് അങ്ങ് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം, ആ സ്വർഗം എങ്ങനെയാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്നും അങ്ങൊന്ന് പറഞ്ഞു തരണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി പറഞ്ഞു, സ്വർഗം അത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇഷ്ടികകളെ കൊണ്ടാണ് എന്ന് ആ ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എന്ന് ഖുദ്സിയായ ഹദീസിലേക്ക് റബ്ബിലേക്ക് ചേർത്തിക്കൊണ്ട് പറഞ്ഞു, ഖാല അല്ലാഹു അസ്സ വജൽ, നിശ്ചയമായും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്, അഅദത്തു ലിഇബാദിയ സ്വാലിഹീൻ മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. എൻ്റെ അടിമകൾക്ക്, എൻ്റെ സ്വാലിഹീങ്ങളായ സച്ചരിതരായ സൽക്കർമ്മികളായ വിശ്വാസികളായ എൻ്റെ അടിമകൾക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കാണാത്ത അനുഭൂതികളാണത്. വലാ ഉദുനുൻ സമിഅത്, ഒരു കാതും കേൾക്കാത്ത അനുഭൂതികളാണത്. വലാ ഖത്തറ അലാ കൽബി ബശർ, ഒരു മനുഷ്യന്റെ മനസ്സിന് വിഭാവന ചെയ്യാൻ ചിത്രീകരിക്കാൻ സാധിക്കാത്ത വണ്ണം അനുഗ്രഹങ്ങളുടെ അനുഭൂതികളുടെ ലോകമാണത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഫഖറഉ ഇൻ ശിഅ്തും, നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. ഫലാ തഅലമു നഫ്സുൻ മാദാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ഫലാ തഅലമു നഫ്സുൻ, ഒരു നഫ്സും ഒരു മനുഷ്യനും അറിയുന്നില്ല, മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുനിൻ, കൺകുളിർമകളിൽ നിന്ന്, ആസ്വാദനങ്ങളിൽ നിന്ന്, സന്തോഷങ്ങളിൽ നിന്ന്, അനുഭവങ്ങളിൽ നിന്ന് എന്തൊക്കെയാണ് അള്ളാഹു അവർക്ക് സ്വർഗത്തിൽ ഗോപ്യമാക്കി മറച്ച് അള്ളാഹു സൃഷ്ടിച്ച് സംവിധാനിച്ചിട്ടുള്ളത് എന്ന് ഒരു മനുഷ്യനും അറിയുന്നില്ല. ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിന്റെ പ്രതിഫലമായി, അനുഗ്രഹമായി, അതിന്റെ മറുപടിയായി അവർക്ക് ലഭിക്കുന്ന ആ ലോകത്ത് അള്ളാഹു എന്തൊക്കെയാണ് കൺകുളിർമയുടെ അനുഭവങ്ങളായി അവർക്ക് അവിടെ സജ്ജീകരിച്ചിട്ടുള്ളത് എന്ന് ഒരാളും അറിയുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖുദ്സിയായ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. പരിശുദ്ധ ഖുർആനും ഹദീസും വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങളിൽ പറയുന്ന ഖുർആനിന്റെ അനുഭൂതികളൊന്നും യഥാർത്ഥത്തിൽ ഖുർആനിലെ വിവരിക്കുന്ന വാക്കുകളെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. അരുവികളെ കുറിച്ച് പറയുന്നു, ഭക്ഷണത്തെക്കുറിച്ച് പറയുന്നു, ഇണകളെക്കുറിച്ച് പറയുന്നു, മനോഹരമായി ചുറ്റും ഓടിക്കളിക്കുന്ന കുട്ടികളെക്കുറിച്ച് പറയുന്നു. ഇങ്ങനെ ഖുർആൻ സ്വർഗത്തെ പരാമർശിച്ച് നടത്തുന്ന ഒരു സംഗതിയും ഒരു പ്രയോഗവും പദപ്രയോഗവും ആ പ്രയോഗത്തിന്റെ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നതോ മനസ്സിലാക്കാൻ പറ്റുന്നതോ അല്ല. പിന്നെ മനുഷ്യരായ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ മാത്രമേ ഇത് വർണ്ണിക്കാൻ പറ്റൂ എന്ന പരിമിതിയിൽ അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നതാണത്. നോക്കൂ സഹോദരങ്ങളെ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് വിളിച്ചു പറയപ്പെടുമെന്നാണ്, ഇന്നലക്കും അൻ തസിഹു ഫലാ തസ്ഖമു അബദാ. ഇനി നിങ്ങളെല്ലാവരും പരിപൂർണ ആരോഗ്യവാന്മാരാണ്, നിങ്ങൾക്കിനി ഒരു രോഗവും ബാധിക്കുകയില്ല, മുറിയുകയില്ല, നിങ്ങൾക്ക് വേദനകൾ അനുഭവിക്കേണ്ടി വരികയില്ല, നിങ്ങൾക്ക് ഒരു നിലക്കുമുള്ള രോഗങ്ങളുടെ പ്രശ്നങ്ങളും അലട്ടലുകളും ഇനിയില്ല, എല്ലാവരും പരിപൂർണമായ ആരോഗ്യമുള്ളവരായിരിക്കും എന്ന് വിളിച്ചു പറയപ്പെടും. വ ഇന്നലക്കും അൻ വലാ തമൂതു അബദ. ഇനി നിങ്ങൾക്ക് മരിക്കുമെന്ന പേടി നിങ്ങൾക്കില്ല, ടെൻഷനില്ല. ഇനി നിങ്ങൾക്ക് എന്നെന്നും ജീവിച്ചിരിക്കാനുള്ള ലോകമാണിത്. വ ഇന്നലക്കും മൻ തശിബ്ബു വലാ തഹ്റമു അബദ. വാർദ്ധക്യത്തിന്റെ അലട്ടലുകളില്ല, വാർദ്ധക്യത്തിന്റെ പ്രയാസങ്ങളും അവശതകളും ഇല്ല. ആരെയെങ്കിലും അവലംബിച്ച് മാത്രം കഴിയാവുന്ന ഒരു വാർദ്ധക്യ കാലഘട്ടമില്ല. ഇനി എന്നും നിങ്ങൾ നിത്യ യൗവന കാലഘട്ടത്തിലാണ് എന്ന് വിളിച്ചു പറയപ്പെടും. വ ഇന്നലക്കും അൻ തനഅമു വലാ തബ്അസു അബദ. ഇനി ഇവിടെ ഉള്ളതൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ മാത്രമാണ്, കഷ്ടപ്പാടുകളില്ല, ടെൻഷനുകളില്ല, വേവലാതികളില്ല, ആവലാതികളില്ല. സ്വർഗത്തിലെ അവകാശികളായ അല്ലെങ്കിൽ സ്വർഗവാസികളായ ആളുകൾ പരസ്പരം പോലും അവിടുത്തെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി അടിപിടി കൂടുന്നില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്ക് ഒരു കുശുമ്പോ ആ നിലക്കുള്ള അസൂയയോ മനുഷ്യരുടെ മനസ്സിൽ ഉണ്ടാകുന്നില്ല. അങ്ങനെയുള്ള ഗില്ലും അസൂയയുമൊക്കെ സ്വർഗവാസികളുടെ മനസ്സിൽ നിന്ന് അടർത്തി മാറ്റിയാണ് അള്ളാഹു സ്വർഗത്തിലേക്ക് എല്ലാവരെയും പ്രവേശിപ്പിക്കുക. എന്ത് മനോഹരമായൊരു ലോകമായിരിക്കും അത്. ആർക്കും ആരെയും വെട്ടിപ്പിടിക്കേണ്ടതില്ല, ആർക്കും ആരെയും പറ്റിക്കേണ്ടതില്ല, ആർക്കും ആരെക്കാളും മുന്നേ പോകണമെന്ന വിചാരങ്ങളില്ല. എനിക്ക് സ്വന്തമാക്കണം, സ്വായത്തമാക്കണമെന്ന മത്സരബുദ്ധിയില്ല, വാർദ്ധക്യമില്ല, ടെൻഷനുകളില്ല, രോഗമില്ല, ഒരു പ്രയാസങ്ങളുമില്ലാത്തൊരു ലോകമായിരിക്കും അത്. എല്ലാവർക്കും ആഗ്രഹിക്കുന്നതൊക്കെയും അവരുടെ മുന്നിൽ തന്നെ കിട്ടും എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. വലക്കും ഫീഹാ മാ തസ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നത് എന്താണോ അത് അവിടെയുണ്ട്. പരിമിതികളില്ല, ഒന്നിനും പരിമിതികളില്ല. അത് നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ആ ലോകത്തുണ്ട്. വലക്കും ഫീഹാ മാ തദ്ദഊൻ, നിങ്ങൾ ആവശ്യപ്പെടുന്ന എന്തായാലും അത് നിങ്ങൾക്ക് ആ സ്വർഗത്തിലുണ്ട്. നുസുലൻ മിൻ ഗഫൂരിർ റഹീം. ഇത് അള്ളാഹു ഗഫൂറായ എല്ലാം പുറത്തു കൊടുക്കുന്ന, അവന്റെ അടിമകളോട് അളവറ്റ കാരുണ്യത്താൽ ഇടപെടുന്നവനായ റബ്ബ് അവന്റെ അടിമകൾക്ക്, അവന്റെ സ്വാലിഹ്യങ്ങളായ അടിമകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള നുസുലൻ മിൻ ഗഫൂരിർ റഹീം, അതൊരു വിരുന്നാണെന്നാണ്, സൽക്കാരമാണെന്നാണ്. ആ സൽക്കാരം അവനവന്റെ അടിമകൾക്ക് അവന്റെ കാരുണ്യത്തിന്റെ ഭാഗമായി സംവിധാനിച്ചതാണ്. നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റുന്നതല്ല, നമുക്ക് ഏതെങ്കിലും നിലക്ക് വിചാരിക്കാൻ പറ്റുന്നതല്ല, രൂപകൽപ്പന ചെയ്യാൻ പറ്റുന്നതല്ല, മനസ്സുകൊണ്ട് ആഗ്രഹിച്ചെത്താൻ പറ്റുന്നതല്ല സ്വർഗത്തിന്റെ അനുഭൂതികളെന്ന് പഠിപ്പിക്കുകയാണ്. അവിടെ ഭക്ഷണമുണ്ട്. വഫാകിഹത്തിൻ കസീറ, ധാരാളം ഭക്ഷണമുണ്ട്. ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ, ഏതെങ്കിലും നിലക്ക് ഒരു തടസ്സം അതിന് നേരിടുകയില്ല. സീസൺ കഴിഞ്ഞു പോകുന്ന പ്രശ്നം അവിടുത്തെ ഭക്ഷണങ്ങൾക്കില്ല. മടുപ്പ് തോന്നുന്ന പ്രശ്നം അവിടുത്തെ ഒരു അനുഭൂതികൾക്കുമില്ല. ഒരു നിലക്കും തടസ്സങ്ങളില്ലാത്ത, മുറിഞ്ഞു പോകാത്ത, അത് തിന്നാൽ പ്രശ്നം വരുന്ന, കൂടുതൽ തിന്നാൽ പ്രശ്നം വരുന്ന ഒരു നിലക്കുമുള്ള പ്രയാസങ്ങളില്ലാത്ത വിധം അവർക്കവിടെ ഭക്ഷണപാനീയങ്ങളുണ്ട്, പഴങ്ങളുണ്ട് എന്ന് ഖുർആൻ പറയുകയാണ്. വദാനിയത്തൻ അലൈഹിം ളിലാലുഹാ വദുല്ലിലതു ഖുതൂഫുഹാ തദ്ലീല. ഭക്ഷണത്തിന്റെ ഈ പഴങ്ങൾ പറിക്കാൻ സംവിധാനിക്കപ്പെട്ടിട്ടുള്ളത് ഒരുക്കി വെച്ചിട്ടുള്ള മരങ്ങൾ അവരുടെ കയ്യെത്തും ദൂരത്തേക്ക് ചാഞ്ഞും താഴ്ന്നും കിടക്കുന്നതായിരിക്കും. അത് എത്തിപ്പിടിക്കാനോ പറിക്കുവാനോ എടുക്കുവാനോ സ്വർഗവാസികൾക്ക് ഒരു പ്രയാസവുമില്ലാത്ത വിധം അത് അവരിലേക്ക് ചാഞ്ഞ് പറിക്കാൻ സൗകര്യപ്പെട്ടുള്ളതായിരിക്കും എന്ന് ഖുർആൻ പറയാണ്. ഇനി അവർക്ക് വയുതാഫു അലൈഹിം ബിആനിയത്തിൻ മിൻ വഅക്വാബിൻ കാനത്ത് ഖവാരീറ. ചുറ്റും ഇങ്ങനെ കൊണ്ടു നടക്കപ്പെടുന്ന പാനപാത്രങ്ങളാൽ, ആ പാനപാത്രങ്ങൾ തന്നെ വെള്ളി കൊണ്ടുണ്ടാക്കിയ പാനപാത്രങ്ങളെ കൊണ്ട് അവരുടെ ചുറ്റും ഇങ്ങനെ പരിചാരകർ നടന്നുകൊണ്ടേയിരിക്കും. ആ പരിചാരകരുടെ പ്രത്യേകതയെക്കുറിച്ച് പറയാണ്, വയതൂഫു അലൈഹിം ബിൽദാനു മുഖല്ലദൂൻ. നിത്യവാസികളായ, നോക്കൂ, ഒരു പിന്നെ ബാലപ്രായത്തിലുള്ള ബാലന്മാരായ കുട്ടികൾ ഓടിക്കളിക്കുന്ന ഒരു പൂന്തോട്ടത്തിൽ എത്ര മനോഹരമായിരിക്കും. വെറുതെ അത് നോക്കിയിരിക്കുമ്പോൾ തന്നെ മനസ്സിന് ഉൾക്കൊള്ളുന്ന, നമ്മൾ മനസ്സ് ഉൾക്കൊള്ളുന്ന ഒരു മാനസിക വിശാലതയുണ്ട്, ഒരു സന്തോഷമുണ്ട്. ഒരു ചെറിയ കുട്ടികളുടെ സ്കൂളിൽ അവർ ഓടിക്കളിക്കുന്ന കാഴ്ച കണ്ടു നിൽക്കാൻ എത്ര മനോഹരമായിരിക്കും. അങ്ങനെ സ്ഥിരവാസികളായ സ്വർഗത്തിലെ കുട്ടികൾ, വിൽദാനുകൾ, അവരുടെ ചുറ്റുപാടിലും കോപ്പകളും കൊണ്ട് അവർക്ക് വേണ്ട വിധത്തിലുള്ള പരിചാരങ്ങൾ നൽകാൻ ചുറ്റുപാടിലും ഇങ്ങനെ ഓടിക്കളിക്കും. ഇദാ റഅയ്തഹും ഹസിബ്തഹും ലുഉലുഅൻ മൻസൂറ. വിട്ടൊന്ന് നോക്കിയാൽ ചിതറിക്കിടക്കുന്ന മുത്തുകളെപ്പോലെ മനോഹരമായി ചെറിയ കുട്ടികൾ ഓടിക്കളിക്കും. അവരുടെ ചുറ്റുപാടിലും ഉണ്ടാകും ഗിൽമാനുകൾ ഉണ്ടാകും. അത് അവർക്ക് കണ്ണിന് സുഗന്ധ, കണ്ണിന് സൗകര്യമുള്ള കാഴ്ചകൾ നൽകും, കൺകുളിർമ നൽകും. അത് അവർക്ക് ആവശ്യമായ അളവിൽ എന്തും അവർക്ക് നൽകാൻ വിധത്തിലുള്ള പരിചാരകരായി അള്ളാഹു സംവിധാനിക്കും. ഇങ്ങനെ ഇങ്ങനെ നടത്തുന്ന സ്വർഗത്തിന്റെ എണ്ണമറ്റ അനുഭവങ്ങളെ കുറിച്ച് ഈ അനുഭവങ്ങൾ ആസ്വദിക്കുന്നവർ പരസ്പരം പരലോകത്ത് സ്വർഗത്ത് കണ്ടുമുട്ടുമ്പോൾ നടത്തുന്ന വർത്താനത്തെക്കുറിച്ച് ഖുർആൻ പറയാം, വഅഖബല ബഅ്ദുഹും അലാ ബഅ്ദിൻ യതസാഅലൂൻ. ഇങ്ങനെ സ്വർഗത്തിലെ അനുഭൂതികൾ ആസ്വദിക്കുന്നവർ പരസ്പരം കണ്ടുമുട്ടും. അപ്പൊ അവർ പരസ്പരം സംസാരിച്ച് അന്വേഷണം നടത്തി പറയുന്ന ചില വർത്തമാനങ്ങളുണ്ട്. ഖാലു ഇന്നാ കുന്നാ ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, നമ്മൾ ഈ അനുഗ്രഹത്തിന്റെ അനുഭവങ്ങളുടെ ഒരു നിലക്കും വർണ്ണിക്കാൻ കഴിയാത്ത, ആലോചിക്കാൻ കഴിയാത്ത, മനസ്സ് മടുത്തു പോകാത്ത ഈ അനുഭവങ്ങൾ ആസ്വദിക്കുമ്പോൾ അവർ പറയും, ഇന്നാ കുന്നാ ഖബ്ലു ഫി അഹ്ലിനാ മുഷ്ഫിഖീൻ. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, നമ്മൾ ഈ പാരത്രിക ലോകത്തിന് വരുന്നതിന് മുമ്പ് നമ്മുടെ കുടുംബത്തിന്റെ കൂടെ ഭൂമിയിലായിരുന്ന സമയത്ത്, ദുനിയാവിലായിരുന്ന സമയത്ത് ഞങ്ങൾ ആഗ്രഹപൂർവം ഈ സ്വർഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഈ സ്വർഗത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നു, നന്മകൾ ചെയ്തും തിന്മകളിൽ നിന്ന് മാറി നിന്നും ഈ ഒരു അനുഭവങ്ങൾക്ക് വേണ്ടി നമ്മൾ പരിശ്രമിച്ച രംഗത്തെക്കുറിച്ച് അവർ പരസ്പരം ഓർമ്മിപ്പിക്കും. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം. രോമകൂപങ്ങളെ ഒന്നാകെ നശിപ്പിച്ച് കളയുന്ന നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷിച്ചു. എന്നിട്ട് ഈ അനുഗ്രഹങ്ങളുടെ ലോകത്തേക്ക് അള്ളാഹു നമ്മളെ കൊണ്ടുവന്നതിന്റെ കാരണം കുന്ന ഖബ്ലു ഫി അഹ്ലിന മുഷ്ഫിഖീൻ. ഭൂമിയിൽ നമ്മുടെ കുടുംബത്തോടൊപ്പം ആയിരുന്ന സമയത്ത് നശ്വരമായ ജീവിതത്തിന്റെ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിച്ചിരുന്നു, നമ്മൾ പ്രാർത്ഥിച്ചിരുന്നു, ആ നന്നായി ആഗ്രഹിച്ചിരുന്നു, നന്നായി പ്രവർത്തിച്ചിരുന്നു, അതിന്റെ പ്രതിഫലമാണ് എന്നവർ പറയും. ഇന്നാ കുന്നാ മിൻ ഖബ്ലു നദ്ഉഹു ഇന്നഹു ഹുവൽ ബർറുർ റഹീം. നമ്മൾ ദുനിയാവിലായിരുന്ന സമയത്ത് രാവും പകലും വ്യത്യാസമില്ലാതെ പ്രാർത്ഥിച്ചിരുന്നു ഈ അനുഭവങ്ങൾ കിട്ടാൻ വേണ്ടി. അള്ളാഹുവിനോട് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകിയ ബർറും റഹീമുമാണവൻ. അവൻ ഔദാര്യവാനാണ്, കരുണാനിധിയാണ്. അങ്ങനെ നമുക്ക് കിട്ടിയതാണ് എന്ന് സ്വർഗവാസികളായ ആളുകൾ പറയുമെന്നാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗം അത് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്നത് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നെത്രയോ സമയത്ത് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. വനൂദു അൻ തിൽക്കുമുൽ ജന്നത ഊരിസ്തുമൂഹാ ബിമാ കുൻതും തഅമലൂൻ. സ്വർഗവാസികളോട് വിളിച്ചു പറയപ്പെടുന്ന വാചകമാണ്, നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമായി, നിസ്കരിച്ചതിന്റെ, നോമ്പ് നോറ്റതിന്റെ, തഖ്വ പാലിച്ചതിന്റെ, സൂക്ഷ്മത പുലർത്തിയതിന്റെ, ഹറാമുകളിൽ നിന്ന് മാറി നിന്നതിന്റെ, പരീക്ഷണങ്ങളുടെ വേളയിൽ ക്ഷമിച്ച് മുന്നോട്ട് പോയതിന്റെ, നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി നിങ്ങൾക്ക് ലഭിച്ച അനന്തരമാണിത് ഈ ലോകം എന്ന സ്വർഗവാസികളായ ആളുകളോട് വിളിച്ചു പറയപ്പെടുമെന്നാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര എത്ര നിർഭാഗ്യവാന്മാരാണ്, എത്ര എത്ര നിർഭാഗ്യവാന്മാരാണ് തീർന്നു പോകുന്ന, മടുപ്പനുഭവിക്കുന്ന, അല്ലെങ്കിൽ അവശതകൾ അനുഭവിക്കുന്ന, തീർന്ന് നശിച്ചു പോകുന്ന, ഒന്നെങ്കിൽ നമ്മൾ നശിക്കും, അല്ലെങ്കിൽ ഈ ദുനിയാവിലെ അനുഭൂതികൾ നശിക്കും എന്നുറപ്പില്ലാത്ത ഏത് അനുഗ്രഹമാണ് ദുനിയാവിൽ നമ്മൾ ആസ്വദിക്കുക? നോക്കൂ, ദുനിയാവിലെ എല്ലാ ആസ്വാദനങ്ങൾക്കും നമ്മൾ ആഗ്രഹിച്ച് നേടുന്ന ആസ്വാദനത്തിന് പോലും മടുപ്പുണ്ട്. നമ്മൾ 10 കൊല്ലത്തെ നമ്മുടെ പ്രയത്നത്തിന്റെ ഫലമായി നമ്മൾ വാങ്ങിയൊരു കാറാണ്, നമ്മൾ വെച്ചൊരു വീടാണ്. എന്നാലോ ആദ്യത്തെ ദിവസം അവിടെ കിടന്നുറങ്ങുന്നതിന്റെ സുഖം ഒരു വർഷം കഴിഞ്ഞാൽ ഉണ്ടാകില്ല. മടുക്കും, ഇണകളെ മടുക്കും, മക്കളോടുള്ള മടുപ്പ് അനുഭവിക്കും, വീടിനോടും ജോലിയോടും എല്ലാ അനുഭൂതികളോടും ആ മടുപ്പുണ്ടാകും. പക്ഷെ സ്വർഗം മടുപ്പുകളുടെ ലോകമല്ല. അവിടെ എത്ര അനുഭൂതികൾ ആസ്വദിച്ചാലും അവർ പറയും, ഇത് ഞങ്ങൾക്ക് മുന്നേ കിട്ടിയതായിരുന്നല്ലോ എന്നവർ പറയും. പക്ഷെ അതല്ല, പുതിയൊന്നാണ് അവർക്ക് ലഭിക്കുക. എത്ര അനുഭവിച്ചാലും മടുപ്പ് വരാത്തൊരു ലോകം. ആ ലോകത്തേക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന, കുതിക്കുന്ന എത്ര എത്ര ആളുകളാണ്. പക്ഷേ ദുനിയാവിലെ തീർന്നു പോകുന്ന, നശിച്ചു പോകുന്ന, മടുപ്പനുഭവിക്കുന്ന അനുഭൂതികൾക്ക് പിന്നാലെ പോയി അനശ്വരമായ മടുപ്പനുഭവിക്കാത്ത ലോകത്തെ, നഷ്ടത്തെ വാങ്ങിക്കൂട്ടുന്നവർ എത്രയെത്ര ആളുകളാണ്, എത്രയെത്ര മനുഷ്യരാണ്, വിശ്വാസികളാണ്. ഈ ദുനിയാവിലേക്ക് സൃഷ്ടിക്കപ്പെട്ടതുപോലെ ഇവിടെ നിന്ന് തന്നെ എല്ലാം ആസ്വദിക്കണം എന്ന് തീരുമാനിച്ചുറപ്പിച്ചതുപോലെ പരലോകത്തെ അവരുടെ പിന്നെ അനന്തമായി നീളുന്ന, നിലനിൽക്കുന്ന, എന്നെന്നും നിലനിൽക്കുന്ന ശാശ്വതമായ അനുഗ്രഹങ്ങളെ വേണ്ട എന്ന് വെക്കാൻ അള്ളാഹു മനോഹരമായി പഠിപ്പിച്ച ഇണകളെ വേണ്ട എന്ന് വെച്ച് ഇവിടെ നൈമിഷികമായ ലൈംഗിക സുഖങ്ങൾ ആസ്വദിക്കുന്ന എത്രയെത്ര നിർഭാഗ്യവാന്മാരാണ്. അള്ളാഹു പരലോകത്തൊരുക്കി വെച്ച മനോഹരമായ ഭക്ഷണ പദാർത്ഥങ്ങളുടെ മടുപ്പനുഭവിക്കാത്ത, ഇഷ്ടം പോലെ ലഭിക്കുന്ന, നിന്നുപോകാത്ത ആ അനുഗ്രഹങ്ങൾ വേണ്ട എന്ന് വെച്ച് ഹറാമ് ഹലാല് നോക്കാതെ ദുനിയാവിൽ നിന്ന് സമ്പാദിച്ച് തിന്ന് നഷ്ടപ്പെടുത്തുന്ന എത്രയെത്ര ആളുകളാണ്. ഇവിടെ പരീക്ഷിക്കപ്പെട്ടിട്ടും, ഇവിടെ വേദനകൾ അനുഭവിക്കേണ്ടി വന്നിട്ടും, ഇവിടെ സങ്കടങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടും പരലോകത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഇവിടുത്തെ പരീക്ഷണങ്ങളിൽ നിന്ന് തന്നെ പരലോകത്ത് ശിക്ഷ കൂടെ ഏറ്റുവാങ്ങാൻ വേണ്ടി വിധിക്കപ്പെട്ടവരായി മനസ്സ് മാറാത്ത എത്രയെത്ര നിർഭാഗ്യവാന്മാരാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നരകവാസികളായ ആളുകളോട് പറയുന്ന ഒരു വർത്തമാനമുണ്ട്, ഫദൂഖു ബിമാ നസീതും ലിഖാ യൗമിക്കും ഹാദാ. എങ്ങനെയാണോ പരലോകത്തെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു ദിവസത്തെ നിങ്ങൾ മറന്നു കളഞ്ഞത്, അതുപോലെ ഇന്നാ നസീനാക്കും, നാം നിങ്ങളെയും മറക്കും. അതുകൊണ്ട് ഈ ഭയാനകരമായ നരകശിക്ഷ നിങ്ങൾ അങ്ങോട്ട് ആസ്വദിച്ചോളൂ എന്ന് നരകവാസികളോട് പറയുമെന്നാണ്. ഫദൂഖു, നിങ്ങൾ ആസ്വദിച്ചോളൂ, ബിമാ നസീതും ലിഖാഅ യൗമിക്കും ഹാദാ. ഇന്നത്തെ ദിവസം ഈ അനശ്വരമായ ലോകം, ഈ എന്നെന്നും നിലനിൽക്കുന്ന പരലോകം നിങ്ങൾ എങ്ങനെയാണോ മറന്നത്, ഇവിടെ നിങ്ങളുടെ കർമ്മങ്ങളെ വിചാരണക്കെടുക്കപ്പെടുന്ന വേളയെ നിങ്ങൾ എങ്ങനെയാണോ സൗകര്യപൂർവ്വം മറന്നത്, അല്ലെങ്കിൽ ഈ ദുനിയാവിലെ രക്ഷശിക്ഷ, പരലോകത്തെ രക്ഷശിക്ഷകളെ മറന്ന് ദുനിയാവിലെ രക്ഷശിക്ഷകൾക്ക് പിന്നാലെ നിങ്ങൾ പോയത്, അതുപോലെ ഇന്ന നസീനാക്കും, ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങളെയും മറന്നു കളയുന്നുണ്ട്. ഫദൂഖു അദാബൽ ഖുൽദി ബിമാ കുൻതും തഅമലൂൻ, സ്ഥിരവാസത്തിന് വിധിക്കപ്പെടുന്ന ശിക്ഷയുടെ ഭാഗമായി നിങ്ങൾ മാറിക്കൊള്ളുക, നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലമാണ് എന്ന് പറയപ്പെടും എന്നാണ് നരകവാസികളോട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രയത്നിക്കാതെ, പ്രവർത്തിക്കാതെ, പ്രാർത്ഥിക്കാതെ സ്വർഗപ്രവേശനം നേടുക സാധ്യമല്ല. നമ്മുടെ പ്രവർത്തനങ്ങൾ ആ സ്വർഗത്തോടുള്ള ഇഷ്ഫാക്കോടുകൂടെ, തേട്ടത്തോടുകൂടെ, ആഗ്രഹത്തോടുകൂടെ പ്രവർത്തനത്തിന് അതിനനുസരിച്ച് ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുക. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. റഹ്മാനായ റബ്ബ് അവന്റെ കാരുണ്യം കൊണ്ട് സ്വർഗപ്രവേശനം സാധ്യമാകുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വബിഹി നസ്തഈൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. പലപ്പോഴും സ്വർഗത്തിലെ അനുഭൂതികളെക്കുറിച്ച്, അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആളുകൾക്ക് സംശയമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ബോധപൂർവം സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ് സ്വർഗത്തിൽ പുരുഷന്മാർക്ക് കിട്ടുന്ന ഇണകളെക്കുറിച്ച് വളരെ മനോഹരമായ വർണ്ണനകൾ ഖുർആൻ നടത്തുന്നുണ്ട്. ഹൂറുൽ ഐൻ എന്ന് അവരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരുടെ ശരീരവർണ്ണനകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ സ്ത്രീകൾക്ക് അങ്ങനെ കിട്ടുന്ന ഇണകളെക്കുറിച്ച് ഖുർആൻ സംസാരിക്കുന്നില്ലല്ലോ. അപ്പോൾ സ്ത്രീകൾക്ക് ഈ രൂപത്തിലുള്ള ഇണകളും സൗകര്യങ്ങളും അനുഭൂതികളും ഒന്നും സ്വർഗത്തിലില്ലേ എന്ന് വിശ്വാസികളായ ആളുകൾക്ക് തന്നെ സംശയം ജനിപ്പിക്കുമാർ ചില ആളുകൾ വസ്വാസുകൾ ഉണ്ടാക്കാറുണ്ട്. പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്ന, സംശയമില്ലാതെ പഠിപ്പിക്കുന്ന കാര്യം അതാണ് ആമുഖമായി ഞാൻ ഓതി വെച്ചത് സൂറത്തു നിസായിലെ ആയത്ത്. വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ ഫഉലൈക യദ്ഖുലൂനൽ ജന്ന വലാ യുദ്ലമൂന നഖീറ. ആരെങ്കിലും ഒരാൾ അവൻ നന്മ പ്രവർത്തിക്കുന്നു, യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കരിൻ ഔ ഉൻസ, അവൻ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ഒരാൾ ആണായാലും പെണ്ണായാലും, വഹുവ മുഅ്മിൻ, അവൻ മുഅ്മിനാണ്. ഈമാൻ ഉണ്ടാകണം, അമലു സ്വാലിഹാത്ത് ഉണ്ടാകണം. ഈമാനും അമലു സ്വാലിഹാത്തുകളുമുള്ള ആണാകട്ടെ പെണ്ണാകട്ടെ, ഉലായിക യദ്ഖുലൂനൽ ജന്ന, അവരാണും പെണ്ണും വ്യത്യാസമില്ലാതെ അവരുടെ ഈമാനിന്റെയും പ്രവർത്തനത്തിന്റെയും ഫലങ്ങളനുസരിച്ച് വ്യക്തതക്കനുസരിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കും.
വലാ യുദ്ലമൂന നഖീറ. അവരൊരാളും ഒരു തുരുമ്പ് പോലും, അല്ലെങ്കിൽ ഒരു അടി പോലും, ഒരു നരിമ്പ് പോലും അക്രമത്തിന് ആരും വിധേയമാക്കപ്പെടുകയില്ല, ആരും വിധേയമാക്കപ്പെടുകയില്ല. റഹ്മാനായ റബ്ബ് അവന്റെ അക്രമമില്ലാതെ ദുൽമില്ലാതെ വിധി കൽപ്പിക്കുന്ന ദിവസമാണ് പരലോക ദിവസം. അതുകൊണ്ട് നന്മ കൽപ്പിച്ച ഒരാളുടെയും നന്മ വെറുതെയാവുകയില്ല. അതുപോലെ തന്നെ തിന്മയിൽ നിന്ന് മാറി നിന്ന ഒരാളുടെയും പ്രയത്നം അത് വെറുതെയാവുകയില്ല എന്നത് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോ ആ സ്വർഗവാസികളായ എല്ലാവർക്കും കിട്ടുന്ന പ്രതിഫലങ്ങൾ അത് തുല്യമാണ്. എല്ലാവർക്കും എന്തൊക്കെ അവിടെ അനുഭൂതികളും ആസ്വാദനങ്ങളും ഉണ്ടോ അത് ആൺ പെണ്ണ് വ്യത്യാസമില്ലാതെ എല്ലാ സ്വർഗവാസികൾക്കും ലഭിക്കുന്നതായിരിക്കും. പക്ഷെ ഖുർആൻ വർണ്ണനകൾ നടത്തുമ്പോൾ പുരുഷന്മാരെ പിന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ സ്ത്രീകളാകുന്ന ഇണകളെ കുറിച്ച് മാത്രം വർണ്ണനകൾ നടത്തിയിട്ടുണ്ട്. അതിന് പുതിയ കാലത്ത് എന്താണ് അതിന്റെ വിശദീകരണം എന്ന് പുതിയ കാലത്ത് ചോദിക്കുന്നത് തന്നെ യഥാർത്ഥത്തിൽ വിഡ്ഢിത്താണ്. ഒരു പുരുഷനും ഒരു സ്ത്രീയും അവരുടെ ഇണകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ സമാനമല്ല എന്ന് മനസ്സിലാകാത്ത അറിയാത്ത ചെറിയ കുട്ടികൾ പോലും നമ്മുടെ നാട്ടിലില്ല. ആണ് ഒരു പെണ്ണിനെ ആകർഷിക്കുന്നത് പോലെയല്ല ഒരു പെണ്ണൊരാണിനെ ആകർഷിക്കുക എന്നത് വ്യക്തമായ കാര്യമാണ്. ആണിന് ഒരു പെണ്ണിനെ കുറിച്ചുള്ള ഇണയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത് പോലെയല്ല ഒരു പെണ്ണിന് ആണിനെ കുറിച്ച് തോന്നേണ്ട ആകർഷണീയതയെക്കുറിച്ച് വിവരിച്ചു കൊടുക്കേണ്ടത് എന്ന് വ്യക്തമായ കാര്യമാണ്. അവിടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് വ്യക്തമായ വ്യത്യാസങ്ങളുണ്ട്. പുരുഷനെ അഭിസംബോധന ചെയ്ത് പറയുമ്പോൾ അവർക്ക് ആസ്വാദനം കിട്ടുന്ന, അവർക്ക് ആകർഷണീയമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ എന്നതൊരു വസ്തുതയാണ്. എന്നതിനപ്പുറത്ത് ആ സ്ത്രീകൾക്ക് പ്രാപ്യമല്ലാത്ത, ലഭിക്കാത്ത ഒന്നല്ല പരലോകത്തിലെ ഇണകൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ പിന്നെ വിവേചനങ്ങളില്ല എന്നതാണ് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈമാനുണ്ടോ, സൽക്കർമ്മങ്ങളുണ്ടോ, ആണായാലും പെണ്ണായാലും അവർക്ക് അവർ ഇച്ഛിക്കുന്ന, അവർ ആഗ്രഹിക്കുന്ന, അവർ പ്രാർത്ഥിക്കുന്ന, അവർ തേടുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടാകും എന്നതാണ് സ്വർഗീയ അനുഭൂതികളെ കുറിച്ച് ഖുർആനും ഹദീസും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗാവകാശികളായി തീരാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗീയ അനുഭൂതികൾ ആസ്വദിക്കാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമാകുന്ന പാപങ്ങൾ നിന്റെ മഹത്തായ ഫദ്ല് കൊണ്ട് ഞങ്ങൾക്കിന്ന് വിട്ടുപുറത്ത് മാപ്പാക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങൾക്കുമൊക്കെ പരീക്ഷണ വേളയിൽ ഈമാനോടെ സ്വബറോടെ പരീക്ഷണങ്ങളെ നേരിടാൻ നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, എല്ലാ നിലക്കുമുള്ള ഫിത്നകളിൽ നിന്ന് ഞങ്ങളെ കാത്തിരക്ഷിക്കണം റഹ്മാനെ. മസീഹ് ദജ്ജാലിനെ വമ്പിച്ച ഫിത്നയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സമുദായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് ചേർക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഈ റമളാനിൽ നമ്മൾ അനുഷ്ഠിച്ചിട്ടുള്ള സൽക്കർമ്മങ്ങളെ അതിൻ്റെ ന്യൂനതകൾ പരിഹരിച്ച് ഇനി ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം റഹ്മാനെ. അടുത്തൊരു റമളാനിനെ ആഫിയത്തോടുകൂടെ സ്വീകരിക്കാനും അമലുകളാൽ സജീവമായി നിലകൊള്ളാനുമുള്ള തൗഫീഖ് ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യണം റഹ്മാനെ. കൂട്ടത്തിൽ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, പിന്നെ നമ്മൾ ഷവ്വാലിലേക്ക് എത്തി അവസാന ഷവ്വാലിന്റെ അവസാനത്തെ പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 6 നോമ്പ് പൂർത്തിയാക്കാത്തവരുണ്ടെങ്കിൽ ഇനി അടുത്തൊരു 10 ദിവസം അത് നിർബന്ധമായും നോറ്റുകൂട്ടാൻ വേണ്ടി പരിശ്രമിക്കണം എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വയാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വലിവാലിദൈനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വഅഅമാലനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്രിമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.